Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഇനി 2 ദിവസം ശനിയും ഞായറും സ്കൂളില്ല. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി, താമരശ്ശേരിക്ക്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരമാണ് കേട്ടോ, ഇപ്പോൾ 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അസ്മൽ കാക്കനെ വെയിറ്റ് ചെയ്യാണ്. കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഞാൻ 2 ദിവസമാണെങ്കിലും നമുക്ക് പോകുമ്പോൾ എല്ലാം കൊണ്ടുപോകണം. കാരണം അവിടെ അങ്ങനെ താമസിക്കാത്തത് കൊണ്ട് അധികമൊന്നും വെക്കലില്ല ഡ്രസ്സും കാര്യങ്ങളൊന്നും. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഞങ്ങളെല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അസ്മൽ കാക്കനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ വന്നിട്ട് വേണം അങ്ങോട്ട് ഇറക്കിത്തരാൻ, അല്ലെങ്കിൽ ബസ് കയറി പോകാന്ന് പറയുമ്പോൾ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഏതായാലും അങ്ങോട്ടേക്ക് പോവാം. വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ ചെല്ലുമെന്നുള്ളത്. ഡാനിക്കുട്ടനും മനൂസും കൂടെ ടോയ്സൊക്കെ പെറുക്കിയിടുകയാണ്. എല്ലാം കൊട്ടയിലാക്കി വെക്കുകയാണ് അല്ലേ? കളിച്ചിട്ട് എല്ലാം എടുത്ത് വെച്ചിട്ട് പോവുകയാണ്. നമ്മളെ വീട്ടിലെ എല്ലാ പണികളും കഴിഞ്ഞ്. എങ്ങോട്ടാ കൊണ്ടുപോണേ? ഇതിപ്പോൾ തിരിച്ച് ഞാൻ തന്നെ പിടിച്ച് കൊണ്ടുവരണ്ടേ? ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പോൾ അതാ പോവാൻ രണ്ടാളും റെഡിയായി നിൽക്കുകയാണ്, ഞാനും റെഡിയായി നിൽക്കുകയാണ്. അസ്മൽക്കാക്ക വന്നാൽ ഞങ്ങൾ ഉടനെ വിടും, മഴ കിട്ടില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ ഒക്കെ എടുത്ത് വെച്ചോ അങ്ങോട്ടേക്ക് ചേർന്ന് ഡ്രസ്സും കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ചാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങനെ തന്നെ, അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ തന്നെ. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോഴാണ് കൂടുതലും സാധനങ്ങളുണ്ടാകുക. കാരണം ഉമ്മ എന്തെങ്കിലുമൊക്കെ എടുത്തു തരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ യൂണിഫോം അടിക്കാനുള്ളതുണ്ട്. അത് അവിടെയാണ് കേട്ടോ കൊടുക്കൽ, താമരശ്ശേരിയാണ് കൊടുക്കൽ. അപ്പോൾ അതും കൂടെ എടുത്തിട്ടുണ്ട്, അതും കൊടുക്കണം നാളെ പോയിട്ട്. ഇന്ന് പറ്റുന്നില്ലെങ്കിൽ നാളെ പോയിട്ട് രാവിലെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. എല്ലാ പരിപാടികളും കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാം ക്ലീനാക്കിയിട്ട് പോവുകയാണ്. തിരിച്ച് വരുമ്പോൾ ചിലപ്പോൾ ഇതുപോലൊന്നും ആയിരിക്കില്ല. പപ്പ വരുന്നുണ്ടോ നോക്ക്. ഡാനി, പപ്പ വരുന്നുണ്ടോ? ഡാനിമോൻ ഇതാ ജീപ്പ് ഓടിച്ച് കളിക്കുകയാണ്. ഡാനിമോൻ്റെ കയ്യിലെന്താ? അതെന്താ, കൊടയാ? അതല്ലേ ചോദിച്ചോ കൊടയാണോന്ന്. രണ്ട് വണ്ടികൾ വരുന്നുണ്ട്. പപ്പ വരുന്നുണ്ടോ?
ഡിക്കി തുറക്കും, ഡോറ് തുറക്കും, അതിൻ്റെ മുൻഭാഗം നോക്കും. ഒറിജിനൽ ടയറാണ്.
നല്ല ബ്ലോക്കാണ്. നല്ല ബ്ലോക്കാണ് ഗൈസ്. ഇത് നെല്ലാങ്കണ്ടി വരെ ഉണ്ടാവൂലേ?
ഡാനിക്ക് പപ്സ് അല്ലേ വേണ്ടിയേ?
എനിക്ക് പപ്സ് ലൈസും വാങ്ങണം.
ഇതാണ് നമ്മളെ ബേക്കറി, ബെസ്റ്റ് Bakery corner.
ഇതാണ് നമ്മളെ ബേക്കറി.
Anu's പോയി വാങ്ങി വരൂലേ?
അവിടെ പോയിട്ട് ഐസ്ക്രീം വാങ്ങണം.
ആ,
വേറെന്താ വേണ്ടി? വേറെന്താ വേണ്ടി? 30 ഉറുപ്പ്യൻ്റെ. ആ, അത് വാങ്ങില്ല.
ഇതാണ് കേട്ടോ നമ്മളെ സ്ഥിരമായിട്ട് പലഹാരങ്ങളൊക്കെ വാങ്ങുന്ന സ്ഥലം. ഈർപ്പോണൊക്കെ പോവുകയാണെങ്കിൽ best bakery corner, Nellankandi, Koduvally.
മൂന്ന് ലൈസ്,
കൊടുവള്ളിത്തെ ഒരുവിധം ബേക്കറിയിലൊക്കെ പലഹാരങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ കഴിയും.
പച്ച മൂന്ന് ലൈസ്.
സ്നാക്സ് ഇവിടാണ് കേട്ടോ കൂടുതൽ ടൈം ഉണ്ടാവൽ. ഒരുവിധം എല്ലാ സ്നാക്സും ഉണ്ട്. ഇപ്പോൾ കൊണ്ടുത്തരും, ഇപ്പോൾ കൊണ്ടുത്തരും കേട്ടോ.
Ice cream, ice cream.
നമ്മളെ സാധനം വരുന്നുണ്ടല്ലോ.
വില
അതെന്താ സംഭവം അനു?
എന്താണ്?
നോക്കട്ടെ
എന്താണ്?
നോക്കട്ടെ.
കുർക്കുറെ.
അല്ല.
കുർക്കുറയാണിത്.
അല്ല, അതെന്നാ നോക്ക്, പാപ്പിയ ബിസ്ക്കറ്റോ?
കുർക്കുറെ എഴുതി കണ്ടതാ.
വാപ്പിൻ്റെ ബിസ്ക്കറ്റ്.
എത്ര ആയത്? 130.
ഡാനിമോനെ, ഇതെവിടെ എത്തിയേ? നമ്മൾ ഈർപ്പോൺ എത്താനായില്ലേ? ഐസ്ക്രീം വാങ്ങട്ടോ. ആ, വാങ്ങ വാങ്ങ. ഈർപ്പോൺ എത്തി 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 എത്തി. അങ്ങനെ ഞങ്ങളെ നാട്ടിലെത്തി.
അല്ല, TCC കഴിഞ്ഞല്ലോ.
ബാക്കിലിരുന്നു.
ആ, കൊടുത്താ കേട്ടോ.
വാപ്പി എവിടെ? അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ടയർ ഒട്ടിക്കുമ്പോ കുത്തി പൊളിക്കേണ്ടി വരൂലേ?
ആ, പനിയാ, മാറുന്നില്ലേ?
ആ, കേറി കാണാൻ.
കേറി കണ്ടോളി.
എന്താ, അങ്ങനെ ഞങ്ങൾ ഈർപ്പോണ വീട്ടിലെത്തി. ക്ലിയർ ഇല്ല, ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെവിടെ എത്തി? ഡാനിക്ക് ഐസ്ക്രീമൊക്കെ കിട്ടിട്ടോ. വാപ്പിനെ കണ്ട് ഞങ്ങൾ ഈർപ്പോണെന്ന് എല്ലാം ഇറങ്ങാൻ വീട്ടിലേക്ക് പോവുകയാണേ. നമ്മളെ വീടിൻ്റെ ഉള്ളൊക്കെ കാണാൻ വന്നതിനു. മഴയില്ലാതെ ഏതായാലും രക്ഷപ്പെട്ട് ഇവിടെ എത്തി. ക്ലിയർ ഇല്ലാത്തത് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
ഡാനിക്കുട്ടൻ ഐസ്ക്രീം കഴിക്കുക, ചായ കുടിക്കണ്ടേ? മുട്ട പപ്സും ചായയും. ചായ ചായ.
അങ്ങനെ ഇപ്പോൾ ഇതാ 2 ദിവസത്തേക്ക് നമ്മൾ താമരശ്ശേരി വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പപ്സൊക്കെ വാങ്ങിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കുടിച്ചു. അസ്മൽ കാക്ക ആ സമയത്ത് തന്നെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതിന് ശേഷമുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ ചെല്ലുന്നതൊന്നും നമുക്ക് അറിയില്ലായിരുന്നല്ലോ. അപ്പോൾ പിന്നെ അതിന് ശേഷം പിന്നെ ഫുഡൊക്കെ റെഡിയാക്കി ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നെ കിടക്കാനുള്ളൊക്കെ സമയമായിട്ടുണ്ട്. അപ്പോൾ അനൂസും ഉണ്ട് കേട്ടോ. അനൂസ് അവിടെ കളിക്കുകയാണ്. അപ്പോൾ ഞാൻ ഡാനിമോനെ ഉറക്കാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് വന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ വീട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങൾ. പിന്നെ നമ്മൾ അനൂസിന്റെ യൂണിഫോമൊക്കെ ഈർപ്പോണ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ ആവുന്ന സമയത്തേ കിട്ടുന്നുള്ളൂ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അസ്മൽക്കാക്ക വരുന്ന സമയത്ത് വാങ്ങിക്കോളും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
അതൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ പോവുക. ഗുഡ് നൈറ്റ് പറയ്. Good night, good night.
Good night. Good night.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ കാണാം.
Bye, see you, bye.
Bye. See you.